ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് വിൻസെന്റ് വാൻഗോഗ് വരച്ച ഈ ഒരു ഷൂസിൻ്റെ പെയിൻറ്റിങ് കണ്ടിട്ടുണ്ടോ? പഴകി ദ്രവിച്ച ദയനീയത തോന്നിപ്പിക്കുന്ന, നമ്മളെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വല്ലാത്ത ചിത്രമാണിത്. ഈ ചിത്രത്തെക്കുറിച്ച് പിന്നീട് ഒരുപാട് മനഃശാസ്ത്ര പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നടന്ന് നടന്ന് തളർന്നു പോയ, പലയിടത്തു നിന്ന് നിരാശകൾ ഏറ്റുവാങ്ങി തിരിച്ചു നടക്കേണ്ടി വന്ന ഒരാളുടെ ജീവിത കഥയാണ് ഈ പെയിൻറ്റിങ് വിളിച്ചു പറയുന്നത് എന്നാണ് ചില മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി എൻ്റെ ജീവിതകഥയിലേക്ക് വരാം. ഒരു കാലത്ത് അവസരങ്ങളും തേടി നടന്ന് നടന്ന് തേഞ്ഞു പോയ എൻ്റെ ഷൂവിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിരാശ ബാധിക്കുന്ന യുവതീ യുവാക്കൾ കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയണത്. ബാംഗ്ലൂരിലെ എൽ എൽ ബി പഠനമൊക്കെ പാതി വഴിയിൽ കളഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയതോടെ വീട്ടുകാരെ ധിക്കരിച്ച മകൻ എന്ന ചീത്തപ്പേരും കേട്ട് കവളമുക്കട്ട അങ്ങാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അക്കാലത്താണ് ഞാനൊരു magic ട്രൂപ്പിന് രൂപം കൊടുത്തത്. ട്രൂപ്പുണ്ടായിട്ടെന്താ കാര്യം? ഷോ നടത്താൻ സ്റ്റേജ് കിട്ടണ്ടേ? നടന്നു, ഒരുപാട് നടന്നു. കോട്ടയത്തും തിരുവനന്തപുരത്തും കോഴിക്കോടും കൊല്ലത്തുമൊക്കെയുള്ള ഫൈൻ ആർട്സ് സൊസൈറ്റികളുടെ പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും ട്രഷറർമാരെയും കണ്ട് magic ഷോ നടത്താൻ വേണ്ടി ഒരു വേദി കിട്ടാൻ വേണ്ടി അന്ന് അലഞ്ഞു നടന്ന് തീർത്ത വഴികൾക്ക് കയ്യും കണക്കുമില്ല. ഒരു ബുക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ബുക്കിംഗ് ഏജന്റുമാരുടെ ഓഫീസിന് മുറിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പാഴാക്കി കളഞ്ഞ സമയത്തിന് കയ്യും കണക്കുമില്ല. അക്കാലത്ത് നമ്മുടെ കേരളക്കരയിലാകെ ഈ ഫൈൻ ആർട്സ് സൊസൈറ്റികളുടെ ഒരു പെരുമഴക്കാലമാണ്. അതിൽ അപൂർവം ചില ആളുകൾ കനിയും, ചിലർ പിന്നെ ആവാം എന്ന് പറഞ്ഞ് തിരിച്ചയക്കും, ചിലർ മാജിക്കിന് ചാൻസ് ഇല്ലെന്നും നാടകമോ ഗാനമേളമയോ കഥാപ്രസംഗമോ ഒക്കെ ആണെങ്കിൽ പരിഗണിക്കാം എന്നും പറഞ്ഞ് തിരിച്ചയക്കും, അല്ലെങ്കിൽ നിരാശപ്പെടുത്തും. ഈ കോട്ടയത്തെ ബോട്ട് ജെട്ടിയിലുള്ള റെസ്റ്റ് ഹൗസിലെ നോട്ടക്കാരന് നമ്മൾ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ ഒഴിവുള്ള ഒരു മുറി തുറന്നു തരും. കുളിച്ച് പെട്ടിയും തൂക്കി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പകലും മുഴുവൻ നടപ്പോട് നടപ്പാണ്. മനോരമ, മംഗളം, മനോരാജ്യം, ജനനി, സുനന്ദ, അങ്ങനെ പത്രങ്ങളുടെയും ആഴ്ചപ്പതിപ്പുകളുടെയും അധികൃതരെ കാണാനുള്ള നടപ്പ്. എന്തിനു വേണ്ടിയിട്ടാണ്? എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലേഖനവും ഒരു ചിത്രമൊക്കെ അച്ചടിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷയുമായിട്ട് അങ്ങനെ അലഞ്ഞു നടക്കും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? അക്കാലത്ത് എൻ്റെ ഷൂവിൻ്റെയും ഗതി ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു എന്നാണ്. ഞാൻ പറയുന്നത് യുവതി യുവാക്കളോടാണ്. സിനിമാഭ്രമം തലയ്ക്ക് പിടിച്ച അഭിനയമോ അല്ലെങ്കിൽ കഥാ തിരക്കഥാ നിർമ്മാണമോ ഒക്കെ നടത്തി ഒരവസരമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാമായിരുന്നു എന്ന് മോഹിച്ച് നടക്കുന്ന എത്രയോ ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. നന്നായിട്ട് പാട്ട് പാടുന്ന, മനോഹരമായി നൃത്തം ചെയ്യുന്ന, എന്നാൽ വേണ്ടത്ര അവസരം കിട്ടാത്ത എത്രയോ ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. കഴിവുണ്ടായിട്ടും സമൂഹം തിരിച്ചറിയാതെ പോകുന്നതിൻ്റെ പേരിൽ നിരാശരായിട്ട് മാറുന്നവരുണ്ട്. അവരോടാണ് ഞാനീ പറയുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന പാട്ടുകാരും അഭിനേതാക്കളും സംവിധായകരും കവികളും എഴുത്തുകാരും ഒന്നും ഒരു ദിവസം കൊണ്ട് പ്രശസ്തരായവരല്ല. എത്രയോ കാലം അവസരങ്ങൾ ചോദിച്ച് പലയിടങ്ങളിലും അപേക്ഷിച്ചപേക്ഷിച്ച് നടന്നവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ പാഷൻ കൃത്യമാണെങ്കിൽ, നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ടെങ്കിൽ അന്വേഷിച്ച് അലഞ്ഞു നടക്കുക.
പരാജയങ്ങളുടെ പരമ്പരകൾ തന്നെ ഏറ്റുവാങ്ങി ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രത്തിൻ്റെ പരമോന്നത പദവിയിലേക്ക് ഉയർന്ന എബ്രഹാം ലിങ്കൺ ആയിരിക്കണം നമ്മുടെയൊക്കെ മോട്ടിവേറ്റർ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടിലാണെന്ന് തോന്നുന്നു തനിക്കുണ്ടായിരുന്ന ജോലി പോലും നഷ്ടപ്പെട്ട കാലം മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപതില് അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ട് മാറുന്ന കാലം വരെ എബ്രഹാം ലിങ്കൺ കടന്നുപോയ തോൽവികളുടെ ആ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ കയറിയിട്ട് ഒന്ന് പരിശോധിച്ചാൽ മതി. അതെല്ലാം വായിക്കുമ്പോൾ വീണ്ടും നടക്കാനുള്ള ഷൂ വലിച്ചു കയറ്റാനുള്ള ആവേശം താനേ നമ്മളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് ആരൊക്കെ നിരാശപ്പെടുത്തി കഴിഞ്ഞാലും ഷൂ തേയുന്നത് വരെ നടക്കുക, നടക്കുക, മുന്നിലേക്ക് നടക്കുക.
ജീവിതം ഒരു പാഠപുസ്തകം.